എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കോലാപ്പൂരി പനീർ മസാല ഉണ്ടാക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാധനം കേട്ടോ. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് പോയപ്പോൾ അവിടുന്ന് കഴിച്ചതാണേ ഒരു ഹോട്ടലിൽ നിന്ന്. അപ്പം നോക്കിയപ്പം അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അതിൽ വെള്ളം ഉണ്ട്, അതൊന്ന് വറ്റി വരട്ടെ. നമുക്കിതിലേക്ക് ഒരു ഇഞ്ചിൻ്റെ ഒരു കറുവപ്പട്ട കഷ്ണം, 2 ഏലക്ക, ഒരു 8-10 കുരുമുളക് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. 8-10 അല്ല, ഒരു അര ടീസ്പൂൺ, ഒരു 3 റെഡ് ചില്ലി, നമുക്കൊരു ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടേബിൾ സ്പൂണ്, പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളുത്ത എള്ള്, ഇത്ര ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. എൻ്റെ അടുക്കൽ ഇപ്പോൾ ഒരു കറുവപ്പട്ട കുറവായിരുന്നേ, അപ്പം ഞാൻ അല്പം കറുവപ്പട്ടയുടെ പൊടി ചേർക്കുവേ. കറുവപ്പട്ട ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി പൊടി ചേർക്കും. അതുപോലെ ഈ മുളക് ഞാനിത് കാശ്മീരി മുളകായിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ മറ്റേ മുളകായാലും ഇട്ടാൽ മതി. എനിക്കിവിടെ എരിവ് കുറവായതുകൊണ്ട് ഞാൻ കാശ്മീരി മുളകായിട്ടെ. ഇതായിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. തണുത്തിട്ട് നമുക്കിത് പൊടിച്ചെടുക്കണം. ഇത് കോലാപ്പൂരി പനീറിൻ്റെ മസാല ഉണ്ടാക്കാനാണ്. നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ആ പാൻ തന്നെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം ഇത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിന് വെളിച്ചെണ്ണ കൊള്ളത്തില്ല കേട്ടോ, നോർത്ത് ഇന്ത്യൻ ഡിഷിനൊന്നും വെളിച്ചെണ്ണ കൊള്ളത്തില്ല. ഞാൻ 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു വലിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ അരിയുന്ന പോലെ എങ്ങനെ വേണേലും അരിയാതെ ഇട്ട് കൊടുത്തു. ഒരു കുടം വെളുത്തുള്ളി ഒരു 10-12 കഷ്ണം കാണും. അത് വലിയ കഷ്ണമാണെങ്കിൽ ഒരു 6-7 എണ്ണം മതി. 2 ഗ്രീൻ ചില്ലി, അതിന് ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. 2 എണ്ണം ഇട്ട് കൊടുത്താൽ എരിവ് കിട്ടും. എനിക്ക് എരിവ് ഞാൻ പറഞ്ഞല്ലോ കുറവായതുകൊണ്ട്. പിന്നെ ഇത് 1 ഇഞ്ച് നീളത്തിലെ ഇഞ്ചി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു 2 തക്കാളി അരിഞ്ഞത് മീഡിയം ടൈപ്പ് അതും കൂടി ഇട്ട് കൊടുത്തു. ഒരു 10-15 കാഷ്യൂ ഇത് കണ്ടോ, അതും കൂടി ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിത് ഈ മസാല ഒന്ന് തണുത്തിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തണുത്തിട്ട് അരച്ചെടുക്കണം. നമുക്ക് ആ പാത്രത്തിലേക്ക് തന്നെ അല്പം ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലുണ്ടല്ലോ കുറച്ച് ഓയിൽ, അപ്പോൾ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണും കുറച്ചും കൂടെ റെഡ് ചില്ലി ഇട്ട് കൊടുക്കാം, മറ്റേ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ബേ ലീഫ്, പിന്നെ അതുപോലെ തന്നെ കൊറിയണ്ടർ പൗഡർ ഇട്ട് കൊടുക്കാം. അല്പം ക്യൂമിൻ സീഡ്സും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ജീരകം അത് ആ എണ്ണയിലോട്ട് ഇട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കിടന്നോട്ടെ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടുണ്ട്. നമ്മൾ ആ പൊടിച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയില്ലേ ആ മസാല, കോലാപ്പുരി മസാല അതും കൂടി ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലൊന്ന് ആ മസാല വെന്ത് വരട്ടെ. ഇനി നമ്മൾ അരച്ച് വെച്ചില്ലേ സവാളയും തക്കാളിയെല്ലാം കൂടെ, അതിട്ട് കൊടുക്കാം. പേസ്റ്റാക്കി വെച്ചേ അതും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം നന്നായിട്ട്. ഇതിലേക്ക് നമുക്ക് ആ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിക്കാം. ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വെള്ളം വറ്റി വരുന്നിടം വരെ. വേണമെങ്കിൽ മതിയേ, ഇത് നിർബന്ധമൊന്നുള്ള കാര്യമല്ല, ഞാൻ അങ്ങ് ഇടുന്നതേ ഉള്ളൂ. കുറച്ച് കാഷ്യൂ ചെറുതായിട്ട് മുറിച്ചത് വേണമെങ്കിൽ ഒന്ന് വറുത്തിടാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഇടാം. ഞാൻ അതുപോലെ തന്നെ ഇടുന്നേ, വറുത്തിട്ടില്ല. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ ആവശ്യത്തിന്. ഇതിലോട്ട് നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ. എന്തോ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പനീർ ഇട്ട് കൊടുക്കാം. ഇതിൽ ഒരു 300 ഗ്രാം പനീറുണ്ട്. ഇതിലേക്ക് ഇത് കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞില്ലായിരുന്നു എൻ്റെ കയ്യിൽ ഇത് കറുവപ്പട്ടയുടെ കുറവായിരുന്നു. അപ്പം അതിൻ്റെ പൊടിയുണ്ട്, അത് ഞാൻ ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കുവാണ്. ഒരല്പം പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ ഒരു ഇഞ്ച് നല്ല കറുവപ്പട്ട അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കറുവപ്പട്ട ഇല്ലാതിരുന്നതുകൊണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കാം, നല്ലതായിട്ട് വേവിക്കണം. ഇനി ഇവിടെ കിടന്നൊന്ന് തിളച്ച് ഇച്ചിരി നേരം കിടക്കട്ടെ, ഒരു 6-7 മിനിറ്റ് മൂടി വെക്കേ. തക്കാളിക്ക് പുളി കുറവാണെങ്കിൽ നമുക്ക് അല്പം ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. എൻ്റെ തക്കാളിക്ക് പുളി കുറവായിരുന്നു, ഇവിടെ പറിച്ച തക്കാളി അതാണ്. അല്പം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് കുക്കായി വന്നോട്ടെ. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് കാത്തു വയ്ക്കാം. നമ്മുടെ kolapuri paneer മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ.